നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം F C Barcelona La Liga കിരീടത്തിൽ മുത്തമിടുന്നത് സ്വപ്നം കണ്ടിരിക്കുകയാണ് ആരാധകർ. പക്ഷേ കോച്ച് ഹൻസി Flick വരുന്നു, ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം പ്രോസസ്സ് നല്ല രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നത്, അടുത്ത വർഷം കൂടുതൽ ബെറ്റർ ആവും എന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുകയാണ്. ഈ കഴിഞ്ഞ നവംബർ മാസത്തിലെ പ്രകടനം മോശമായതാണ് അദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെ ചിന്തിപ്പിക്കുന്നത് എന്ന് വേണം കരുതാൻ. ഇന്ന് F C Barcelona മയോർക്കക്കെതിരെ ലാലിഗയിൽ കളിക്കുന്നുണ്ട്. കഴിഞ്ഞ നവംബറിലെ മത്സരങ്ങളിൽ അവർക്ക് പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയിരുന്നില്ല. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിന് മയോർക്കയുടെ മൈതാനത്ത് വെച്ച് നടക്കുന്ന മത്സരത്തിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും Barcelona ആഗ്രഹിക്കുന്നില്ല. കോച്ച് ഇന്നലെ പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നോക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഞങ്ങൾ ഈ സീസണിൽ വളരെ മികച്ച രൂപത്തിലാണ് സ്റ്റാർട്ട് ചെയ്തത്, പക്ഷേ നവംബർ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഹാർഡായിരുന്നു. ഡിസംബർ ബെറ്റർ ആകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇനിയും ഒരുപാട് ദൂരം ഈ സീസണിൽ നമുക്ക് മുന്നോട്ട് പോവാനുണ്ട്. നമുക്ക് ഫൈറ്റ് ചെയ്യണം, കിരീടം വിൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കൃത്യമായിട്ടുള്ള ലക്ഷ്യം. ഞങ്ങളുടെ ലക്ഷ്യം എന്തായാലും കിരീടം, ലീഗ് കിരീടം നേടുക എന്നത് തന്നെയാണ്. പക്ഷേ പക്ഷേ അത് നമുക്ക് നേടാൻ പറ്റിയില്ലെങ്കിൽ മേ ബി നെക്സ്റ്റ് ഇയർ നമുക്ക് കൂടുതൽ ചാൻസ് ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ സ്ട്രോങ്ങർ ആവും, അത് തീർച്ചയായിട്ടും നമ്മളെ ബെറ്റർ ആയിട്ടുള്ള രൂപത്തിലേക്ക് മാറ്റും. എന്തായാലും ഇവിടെ ഏറ്റവും നല്ല രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തു പോവുക, ഈ പ്രോസസ്സ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് ഇപ്പോൾ ഹൻസി Flick പറയുന്നത്. ചുരുക്കത്തിൽ കാര്യം വളരെ വ്യക്തമാണ്. കഴിഞ്ഞ നവംബറിലെ തോൽവികൾ അദ്ദേഹത്തെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വർഷം നേടണം നേടണം പക്ഷേ നേടാൻ പറ്റിയില്ലെങ്കിൽ, അങ്ങനെ ചിന്തിക്കുകയാണ്, നേടാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത വർഷം കൂടുതൽ ബെറ്റർ ആവും, കൂടുതൽ നല്ലതാവും ബാഴ്സയ്ക്ക് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.